30-ാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ ഭേദപ്പെട്ട കളക്ഷൻ സ്വന്തമാക്കി ഉണ്ണിമുകുന്ദൻ നായകനായിട്ടെത്തിയ Get Set Baby. Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമയുടെ 30-ാം ദിനമായി ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഉണ്ണിമുകുന്ദൻ, നിഖില വിമൽ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രം അത് ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്ത ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചില്ലെങ്കിലും ഇപ്പോഴും ഒരു ഭേദപ്പെട്ട കളക്ഷൻ ഹോൾഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് 30-ാം ദിവസം ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 7 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനോടൊപ്പം തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 4 കോടി രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. മാർക്കോ എന്ന് പറയുന്ന സിനിമയുടെ വമ്പൻ വിജയത്തിന് ശേഷം എത്തിയ ഉണ്ണിമുകുന്ദൻ ചിത്രം എന്ന പ്രത്യേകത ഗെറ്റ് സെറ്റ് ബേബിക്കുണ്ടെങ്കിലും ബോക്സ് ഓഫീസിൽ മികച്ച അഭിപ്രായങ്ങൾ നേടിയിട്ടും ബോക്സ് ഓഫീസിൽ പരാജയമായിട്ട് മാറാനായിരുന്നു ഗെറ്റ് സെറ്റ് ബേബിക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായം നേടിയ ചിത്രത്തിന്റെ OTT റിലീസിന് വേണ്ടി വളരെയധികം സിനിമാ പ്രേമികളാണ് കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളും ഇതിലും മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.